ഹായ് ഫ്രണ്ട്സ്, നമുക്ക് ഈ സംഖ്യാശ്രേണിയിൽ ആദ്യം പോസിറ്റീവ് സംഖ്യ, പിന്നെ നെഗറ്റീവ് സംഖ്യ, ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വരുന്ന ഒരവസ്ഥയുണ്ട്. അപ്പോൾ ആ രീതിയിൽ നമുക്ക് കണക്ക് ചെയ്യാം. ഇവിടുത്തെ കണക്കെന്ന് പറയുമ്പോൾ 7 3 -1 -5 ഡാഷ് ഡാഷ്. ആ ഡാഷ് എന്ന് പറയുന്നിരിക്കുന്ന സ്ഥലത്ത് നമുക്ക് ഫില്ല് ചെയ്യണം. അപ്പോൾ അടുത്ത കണക്കെന്ന് പറഞ്ഞാൽ 15 10 5 0 പിന്നെ ഡാഷ് ഡാഷ്. മൂന്നാമത്തെ കണക്കെന്ന് പറഞ്ഞാൽ -11 -8 -5 -2 പിന്നെ ഡാഷ് ഡാഷ്. ആദ്യത്തെ കണക്കിലേക്ക് പോകാം, ഒന്നാമത്തെ കണക്കിലേക്ക്. അത് ഇതാണ് 7 3 -1 -5 ഡാഷ് ഡാഷ്. ഇവിടെ ഏതോ ഒരു സംഖ്യ കുറഞ്ഞു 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 വരുന്നതായിട്ട് നമുക്ക് മനസ്സിലാകുന്നു. അപ്പോൾ ആ സംഖ്യ കണ്ടുപിടിക്കാനായിട്ട് നമുക്ക് ആദ്യത്തെ സംഖ്യയായ 7-ൽ നിന്ന് അടുത്ത സംഖ്യ നമുക്ക് കുറയ്ക്കാം. അപ്പോൾ നമുക്ക് ഈ 7-ൽ നിന്നും തൊട്ടടുത്ത സംഖ്യ നമ്മൾ കുറയ്ക്കുമ്പോൾ നമുക്ക് ഒരു കുറയ്ക്കുക എന്ന് പറയുമ്പം ഒരു മൈനസ്. എത്രയാണ് കുറയ്ക്കേണ്ടത്? 4. 4 കുറയ്ക്കുമ്പോൾ നമുക്ക് 7-ൽ നിന്ന് 4 കുറയ്ക്കുമ്പോൾ നമുക്ക് 3 കിട്ടും. അതുപോലെ 7-ൽ നിന്നും 3 കുറയ്ക്കുമ്പോൾ 4 കിട്ടും. അപ്പോൾ കുറയ്ക്കുക എന്നുള്ളതിന് നമുക്ക് ഇവിടെ ഒരു നെഗറ്റീവ് സിമ്പൽ കൊടുക്കാം. അപ്പോൾ ഈ -4 എങ്ങനെ വന്നു എന്ന് മനസ്സിലായി കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് ഇവിടെ പൊതുവായി ഡിഫറൻസ് വരുന്ന ഒരു നെഗറ്റീവ് സംഖ്യയായ 4 ആണ്. അപ്പോൾ 7-ൽ നിന്ന് 4 കുറയുമ്പോൾ, അതായത് 7-നോട് കൂടി -4 കൂട്ടുമ്പോൾ രണ്ടായാലും ഉത്തരം ഒന്നാണ്. ചെറിയ ക്ലാസ്സിലെ കുട്ടികൾക്ക് വേണ്ടി പറയുന്നത് കൊണ്ടാണ് ഞാൻ രണ്ട് രീതിയും പറയുന്നത്. അപ്പോൾ കുറേ പ്രായം ചെന്നവരൊന്ന് പറയും ഇതൊന്നും ആർക്കും അറിഞ്ഞൂടാത്തതാണെന്ന്. ചെറുതായിട്ട് പഠിച്ചു തരുന്ന കുട്ടികൾക്ക് ഇതൊന്നും അറിഞ്ഞൂടാ. അതുകൊണ്ടാണ് ഈ രണ്ട് കാര്യവും വ്യക്തമായി പറയുന്നത്. അപ്പോൾ 7-നോട് കൂടി -4 കൂട്ടുമ്പോൾ, അതായത് 7-ൽ നിന്ന് 4 കുറയുമ്പോൾ ഉത്തരം 3. അതാണ് ഇതായി കാണുന്നത്. അടുത്ത് 3-നോട് കൂടി -4 കൂട്ടുമ്പോൾ ഉത്തരം വലുതിൽ നിന്ന് ചെറുത് കുറച്ചിട്ട് വലുതിൻ്റെ ചിഹ്നം കൊടുത്തു. അത് മനസ്സിലായി കാണുമല്ലോ. അടുത്ത് ഈ -1-നോട് കൂടി -4 കൂട്ടിയപ്പോൾ എത്ര കിട്ടി? -1ഉം -4ഉം കൂടെ കൂട്ടുമ്പോൾ -5. അടുത്ത് മൈനസ് 5നോട് കൂടി മൈനസ് 4 കൂട്ടിയപ്പോൾ എത്ര കിട്ടി ഉത്തരം? -9. വീണ്ടും അപ്പോൾ ഇവിടെ നമുക്ക് 9 എന്ന് കിട്ടി. സിമ്പിൾ, നെഗറ്റീവ് സിമ്പിൾ, അതായത് -9. വീണ്ടും -9നോട് കൂടി നമ്മൾ -4 കൂട്ടിയപ്പോൾ -13. അപ്പോൾ -13. ഉത്തരം കിട്ടിയത് ഏഴാം ക്ലാസ്സിലെ കുട്ടികൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. ഏഴാം ക്ലാസ് എന്ന് പറഞ്ഞത് ഏഴാം ക്ലാസ്സിലെ പുസ്തകത്തിലെ കണക്കായതുകൊണ്ട്. പ്രത്യേകിച്ചും ഏഴാം ക്ലാസ്സിലെ രക്ഷകർത്താക്കൾ പറഞ്ഞിട്ടാണ് ഏഴിലെ പുസ്തകം എടുത്ത് അതിൽ കണ്ട കണക്കുകൾ ചെയ്തു വരുന്നത്. അതുപോലെ തന്നെ മറ്റു പല ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരങ്ങളും ചെയ്തു വരുന്നുണ്ട്. കൂടെ ഏഴാം ക്ലാസ്സിലെ കുട്ടികൾക്ക് വേണ്ടിയും കൂടി ചെയ്യുകയാണ്. 15 10 5 0. ഇവിടെയും ഏതോ ഒരു നെഗറ്റീവ് സംഖ്യയാണ് കൂട്ടിക്കൂട്ടി വരുന്നത്. അതായത് 15 - 10. അപ്പോൾ നമുക്ക് 5 എന്ന ആൻസർ കിട്ടി. അതായത് ഒരു പോസിറ്റീവ് സംഖ്യയാണ് കിട്ടിയത്. പോസിറ്റീവ് സംഖ്യ ഈ 15-ൻ്റെ കൂടെ കൂട്ടുമ്പോൾ നമുക്ക് 20 കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് അടുത്ത സംഖ്യ കിട്ടണമെങ്കിൽ ഒരു നെഗറ്റീവ് സംഖ്യ നമുക്ക് കൂട്ടണം. അപ്പോൾ 15-നൊപ്പം നെഗറ്റീവ് 5 കൂട്ടിയാൽ നമുക്കെത്ര കിട്ടും? 10 കിട്ടും. ശരിയല്ലേ? അടുത്ത് 10നോട് കൂടി വീണ്ടും നെഗറ്റീവ് 5 കൂട്ടിയാൽ 5 കിട്ടും. കണ്ടല്ലോ, 5നോടൊപ്പം നെഗറ്റീവ് 5 കൂട്ടിയാൽ നമുക്ക് 0 കിട്ടും. 0ക്കൊപ്പം നെഗറ്റീവ് 5 കൂട്ടിയാൽ നമുക്ക് നെഗറ്റീവ് 5 കിട്ടും. നെഗറ്റീവ് 5-നൊപ്പം, അപ്പോൾ നമുക്ക് ഇവിടെ നെഗറ്റീവ് 5, നെഗറ്റീവ് 5-നൊപ്പം വീണ്ടും നെഗറ്റീവ് 5 കൂട്ടിയാൽ നെഗറ്റീവ് 10 കിട്ടും.
അപ്പോൾ പ്രിയപ്പെട്ട കുട്ടികൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. മുതിർന്നവർ വന്ന് ഇത്രയും എളുപ്പമുള്ള കണക്ക് എന്തിനിട്ടു എന്നൊരു ചോദ്യം ചോദിക്കുന്നതിന് മുമ്പേ ഒന്ന് ആലോചിക്കുക. 7ാം ക്ലാസ്സിലെ പുസ്തകത്തിലെ ചോദ്യമാണ്. അവരുടെ ആവശ്യപ്രകാരം ഇവിടെ ചെയ്യുന്നതാണ്. അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ -11, -8, -5, -2, പിന്നെ രണ്ട് ഭാഗങ്ങൾ നമ്മൾ പൂരിപ്പിക്കണം. അപ്പോൾ -11ഉം -8ഉം തമ്മിലുള്ള വ്യത്യാസം എത്രയാണ്? -11 -8, അതിൻ്റെ വ്യത്യാസം +3. അതായത് -11ഉം 3യും കൂടെ കൂട്ടുമ്പോൾ നമുക്ക് -8 കിട്ടും. അതായത് 11 + 3 സമം -8. അടുത്ത് -8 + 3, അപ്പോൾ -5. വലുതിൽ നിന്നും ചെറുത് കുറച്ചിട്ട് വലുതിൻ്റെ ചിഹ്നമായ നെഗറ്റീവ് ചിഹ്നം ഇവിടെ കൊടുത്തു. അപ്പോൾ -5. വീണ്ടും -5നോട് കൂടി 3 കൂട്ടുമ്പോൾ +3 കൂട്ടുമ്പോൾ നമുക്കെത്ര കിട്ടും? -2. ഇനി -2നോടൊപ്പം 3 കൂട്ടണം. അപ്പോൾ വലുതിൽ നിന്ന് ചെറുതിനെ കുറച്ചിട്ട് വലുതിൻ്റെ ചിഹ്നം കൊടുക്കണം. അപ്പോൾ എത്രയായിരിക്കും? 1. അപ്പോൾ ഇവിടുത്തെ ആൻസർ 1. ഇനി 1-ൻ്റെ കൂടെ 3 കൂടെ കൂട്ടുമ്പം ഉത്തരം 4. 4. എല്ലാവർക്കും മനസ്സിലായി കാണുമല്ലോ? കുട്ടികൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഒരു പോസിറ്റീവും നെഗറ്റീവും വന്നാൽ എങ്ങനെ നമ്മൾ കൂട്ടുമെന്ന് നമുക്ക് മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇത് കണക്ക് ശരിക്കും കുട്ടികൾക്ക് വേണ്ടിയിട്ട് ആണ് ഞാൻ ഈ കണക്ക് ഇട്ടത്. അപ്പോൾ 7-ലെ കുട്ടികളെയാണ് പ്രധാനമായിട്ടും ഉദ്ദേശിച്ചത്. 7 മാത്രമല്ല, 6ാം ക്ലാസ്സിലെ കുട്ടികൾക്കും ഇത് പ്രയോജനപ്പെടും എന്ന് ഞാൻ വിചാരിക്കുന്നു. ശരിക്കും മൈനസും പ്ലസും വരുമ്പോൾ നമ്മൾ എങ്ങനെയാണ് കണക്ക് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് എന്ന് മനസ്സിലാക്കിയിരുന്നാൽ തീർച്ചയായും കണക്ക് നമുക്ക് ശരിക്കും ബുദ്ധിമുട്ടില്ലാതെ ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ എല്ലാ കുട്ടികൾക്കും എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കുട്ടികൾക്കും സ്നേഹവന്ദനം. ഒരുപാട് ആൾക്കാർ എനിക്ക് പ്രത്യേക റിക്വസ്റ്റ് അയച്ചിട്ടുണ്ട്, ടീച്ചറെ ആരൊക്കെ എന്തൊക്കെ നെഗറ്റീവ് കമൻ്റ് ഇട്ടാലും ടീച്ചർ കണക്ക് ചെയ്യുന്നത് നിർത്തല്ലേ, ഞങ്ങൾ ഈ കണക്ക് എൻ്റെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, അവർക്ക് ഈ കണക്ക് വളരെ ഞാൻ പഠിപ്പിക്കുന്ന രീതി ഇഷ്ടപ്പെടുന്നുണ്ട് എന്നാണ് കമൻറ്റുകൾ വന്നിരിക്കുന്നത്.
ഈ കണ്ടത് അതിൽ ഒന്ന് മാത്രമാണ്. ധാരാളം കമൻറ്റുകൾ വന്നിട്ടുണ്ട്.